മമ്മൂട്ടിയുടെ ഭീഷ്മപർവത്തിൽ മൈക്കിളിന്റെ ആലീസായി വന്ന് പ്രേക്ഷക മനം കവർന്ന താരം, അല്ലു അർജുനൻ നായകനായ പുഷ്പയിലെ ദാക്ഷായണിയായി വന്ന് തെന്നിന്ത്യയാകെ കോരിത്തരിപ്പിച്ച ആ മാദക സുന്ദരിയായ താരം അനസൂയ ഭരദ്വാജ്. അനസൂയ തന്റെ ഭർത്താവിനോടും മക്കളോടുമൊപ്പം സിക്കിമിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളാണ് കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായത്. കുടുംബാംഗങ്ങളുമായിട്ട് അവിടെ യാത്ര ചെയ്യുന്നതിൻ്റെയും പ്രകൃതി ഭംഗിയുടെയും ആ ട്രക്കിങ്ങിൻ്റെയൊക്കെ ഒരുപാട് ചിത്രങ്ങൾ അനസൂയ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചുവെങ്കിലും അനസൂയ അരുവിയിൽ കുളിക്കുന്ന രണ്ട് മൂന്ന് ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ വൈറലായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് പതിനഞ്ചാം തീയതിയാണ് അനസൂയ ജനിച്ചത്. അതായത് ഈ കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി അവർക്ക് മുപ്പത്തൊമ്പത് വയസ്സ് പൂർത്തിയായി. ഇപ്പൊ നാൽപ്പതിലോട്ട് കിടക്കുകയാണ്. ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചാകുമ്പോൾ നാൽപ്പത് വയസ്സ് പൂർത്തിയാകും. ഈ നാൽപ്പത് വയസ്സായ താരത്തിന്റെ ചിത്രങ്ങൾ കണ്ടാണ് പ്രേക്ഷകർ കോരിത്തരിച്ചിരിക്കുന്നത്. അവരുടെ സൗന്ദര്യം മാത്രമല്ല, വ്യത്യസ്തമായ വേഷങ്ങൾ വളരെ തന്മയത്വത്തോടുകൂടി വേറിട്ട രീതിയിൽ ചെയ്യാനുള്ള ഒരു കഴിവ് തന്നെയാണ് മറ്റുള്ള നടിമാരിൽ നിന്നും അവരെ വേർതിരിച്ചു നിർത്തുന്നു. തെലുങ്ക് ചാനലായ സാക്ഷി ടി വിയിലൂടെ ഒരു അവതാരകയായിട്ടാണ് അവരുടെ കരിയറിന്റെ തുടക്കം. ആ സമയത്ത് തന്നെ അവർക്ക് സിനിമയിൽ ലഭിച്ചു. ജബർദസ്ത് എന്നൊരു കോമഡി പ്രോഗ്രാമിൽ അവതാരകയായതോടുകൂടിയാണ് അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്. അതിനുശേഷമാണ് അവർക്ക് തെലുങ്കിലും മറ്റു ഭാഷകളിലുമായി തുരുതുരെ ചിത്രങ്ങൾ ലഭിച്ചത്. നാൽപ്പതാം വയസ്സിലേക്ക് കടക്കുമ്പോഴും തെലുങ്കിലെ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളാണ് അനസൂയ ഭരദ്വാജ്.